ഹലോ, Veggie Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ചാക്കിനകത്ത് മധുരക്കിഴങ്ങ് നടുന്നതായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് മധുരക്കിഴങ്ങ് നട്ടതിന് ശേഷം ഇപ്പോൾ പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. പതിനഞ്ച് ദിവസമായ വീഡിയോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ അത് നാൽപ്പത്തി അഞ്ച് ദിവസമായിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ദിവസമായ മധുരത്തലയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ രണ്ട് അടുക്ക് വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേക വളമൊന്നും പിന്നീട് ചേർത്ത് കൊടുത്തില്ല. ഇപ്പോൾ ഇത് തൊണ്ണൂറ് ദിവസമായ മധുരത്തലയാണ്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. കിഴങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. മുറ്റത്തായതുകൊണ്ട് ഞാൻ പടർന്നു വന്നപ്പോൾ മണ്ണിട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നൂറ് ദിവസമായിട്ടുണ്ട്. നൂറ് ദിവസമായ മധുരത്തലയാണ് ഇപ്പോൾ നമുക്കത് പറിച്ചെടുക്കാനായിട്ട് പാകമായിട്ടുണ്ട്. സാധാരണ തൊണ്ണൂറ് ദിവസം മതി. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ കിഴങ്ങ് കേട് വന്നു പോകും. കരിക്ക് പിടിക്കുക എന്ന് പറയും. ഇപ്പം കിഴങ്ങിന് കരിക്ക് പിടിച്ചാൽ പിന്നെ ഒരു കയ്പ്പ് ചുവയൊക്കെ ആയിരിക്കും, അതിന് കേടുവരും. അപ്പോൾ നമുക്കിത് പറിച്ചു നോക്കാം. ഇപ്പം കിഴങ്ങ് നമുക്ക് എന്തെല്ലാം എന്തോരം ഉണ്ടായിട്ടുണ്ടെന്ന് എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അതിന് പ്രത്യേക ഈ നീണ്ടുപോയ തണ്ടുകളിലൊക്കെ തണ്ടിന് മണ്ണിട്ട് കൊടുത്തിരുന്നെങ്കിൽ ധാരാളം കിഴങ്ങുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മുറ്റത്തൊക്കെയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ അത് ചെയ്യാൻ പോയില്ല.
പത്ത് ചോട് കിഴങ്ങായിരുന്നു ഞാൻ നട്ടത്. ഇപ്പോൾ ഈ തണ്ടുകൾ നമുക്ക് ശേഖരിച്ച് ആ തണ്ട് മുറിച്ച് നമുക്ക് വീണ്ടും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അന്ന് നട്ടുപിടിപ്പിക്കാനുള്ള തണ്ടുകളില്ലാത്തതുകൊണ്ട് ഞാൻ കിഴങ്ങായിരുന്നു നട്ടത്. കിഴങ്ങ് നട്ടതുകൊണ്ട് കിഴങ്ങേൽ നിന്ന് കൂടുതൽ കിഴങ്ങുണ്ടാവാൻ സാധ്യത കുറവാണ്. പിന്നെ നമുക്ക് നോക്കാം, പറിച്ച് നോക്കാം എന്തെല്ലാം എന്തോരം ഉണ്ടായിട്ടുണ്ടെന്നറിയാം. രണ്ടടുക്കുകളായിട്ട് വളമിട്ട് കൊടുത്തിരുന്നു അന്നേരം നട്ടപ്പോൾ തന്നെ. അപ്പം അത് പിന്നീട് വളമൊന്നും ചെയ്തിട്ടില്ല. സാധാരണ മധുരക്കിഴങ്ങ് നടുമ്പോൾ മധുരത്തല നമ്മൾ മുറിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ച് രണ്ട് മുട്ട് വീതം മുറിച്ചെടുത്തിട്ട് രണ്ട് മുട്ട് വരാൻ പാകത്തിന് മുറിച്ചെടുത്തതിനാണ് എടുത്തിട്ടാണ് നമ്മൾ നടാറുള്ളത്. അങ്ങനെ പാടത്തോ പറമ്പിലോ ഒക്കെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അപ്പം നട്ട് വളർത്തുമ്പോൾ അങ്ങനെ നട്ട് വളർത്തിയാൽ നമുക്ക് കൂടുതൽ തണ്ട് നീണ്ടു പോകുമ്പോൾ മണ്ണിട്ട് കൊടുക്കാനൊക്കെ സൗകര്യമുണ്ട്. മണ്ണിട്ട് കൊടുത്താൽ ധാരാളം കിഴങ്ങുകൾ ഉണ്ടാകും. ഇതൊരു റോസ് കളറുള്ള കിഴങ്ങാണ് ഞാൻ കുഴിച്ചിട്ടത്. അത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിളവ് എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
മണ്ണൊക്കെ നല്ല പൊടിഞ്ഞ മണ്ണാണ്, പൊടിഞ്ഞ് അന്ന് കിടക്കുന്ന തറഞ്ഞൊന്നും പോയിട്ടില്ല മണ്ണ്. അതുകൊണ്ട് ചുമ്മാ കൈകൊണ്ട് മാറ്റിയെടുക്കാവുന്ന രീതിയിൽ പൊടിഞ്ഞ മണ്ണാണ്. കിഴങ്ങുകളധികം മുഴുപ്പ് വച്ചിട്ടില്ല. വളർന്ന് ഒരുപാട് നാൾ നമുക്ക് കാലാവധി കഴിഞ്ഞിട്ട് ഇട്ടേക്കാനും പറ്റില്ല. കിഴങ്ങ് വളരട്ടെ എന്ന് ഓർത്ത് അങ്ങ് വളരണ വളരാൻ അങ്ങനെ ഇട്ടിരിക്കാനായിട്ട് വളം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. വളമൊന്നും ഇട്ട് കൊടുത്ത് വളരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ കിഴങ്ങുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അത് വളർച്ച കുറവായിരിക്കും. വളർച്ച കുറവുള്ള കിഴങ്ങുകൾ നമ്മൾ വളരാൻ വേണ്ടി അവിടെ നിർത്തി നാട്ടും അതുകൊണ്ടും കാര്യമില്ല. സാധാരണ ഇത് തൊണ്ണൂറ് ദിവസമാണ് ഇതിൻ്റെ വിളവെടുപ്പിനായിട്ട് നമ്മൾ നടുന്ന ദിവസം മുതൽ തൊണ്ണൂറ് ദിവസമാണ് സാധാരണ എടുക്കുന്നത്. അത്രയും നാൾ കൊണ്ട് അത് വളർന്നു വന്ന് അതിന് കിഴങ്ങുണ്ടാവാനുള്ളത് ഉണ്ടാവും. നല്ല വളക്കൂറുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് ധാരാളം കിഴങ്ങുകൾ, മുഴുത്ത കിഴങ്ങുകളൊക്കെ ആയിട്ട് കിട്ടും. ഇപ്പോൾ കുറച്ച് കിഴങ്ങുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇനി ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും കിഴങ്ങുകൾ കാണുന്നില്ല. ഉള്ളത് ചെറിയ ടൈപ്പ് കിഴങ്ങുകളാണ് കാണുന്നത്. ഇനി വേറെ കിഴങ്ങുകളില്ലെന്ന് തോന്നുന്നു.
ഈ ചാക്ക് നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നത് കൊണ്ടാണ്, നല്ല ചാക്കാണത്. വീണ്ടും അതുപോലെ തന്നെ മണ്ണ് നിറച്ച് നമുക്ക് ഏത് കൃഷിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്, മധുരത്തല നടാൻ മാത്രമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചാക്ക് കീറിക്കളയാതിരുന്നത്. ഈ പെറുക്കിയെടുക്കുന്നതൊക്കെ വണ്ണം കുറഞ്ഞ കിഴങ്ങുകളാണ്. അത് വളർന്നിട്ടില്ല. കിഴങ്ങുകൾ എണ്ണത്തിൽ ധാരാളം കിഴങ്ങുകളുണ്ടായിട്ടുണ്ട്. മുഴുത്ത കിഴങ്ങ് കുറവാണ്. അപ്പോൾ ഇനിയും നമുക്കത് നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, മുഴുത്ത കിഴങ്ങുകളൊക്കെ കേടായി പോകുന്നത്. അപ്പം ഇതത്രയും കിഴങ്ങുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.